നടി മീര നന്ദന്റെ പ്രതിശ്രുത വരൻ ശ്രീജുവിന് നേരെ ബോഡി ഷേമിംഗ്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ മീര പങ്കുവച്ചപ്പോൾ മുതൽ ശ്രീജുവിനെതിരെ പരിഹാസമുയർന്നിരുന്നു. ഇപ്പോൾ മീര പങ്കുവയ്ക്കുന്ന ശ്രീജുവിന്റെ ചിത്രങ്ങൾക്ക് നേരെയും നിരന്തരം പരിഹാസമുണ്ടാവുന്നു. മുഖത്തിന്റെ ആകൃതിയെയും മൂക്കിനെയും ചിരിയെയും എല്ലാം പരിഹസിച്ച് അതിരൂക്ഷമായ ആക്ഷേപങ്ങളാണ് ചിത്രങ്ങൾക്ക് നേരെ ഉണ്ടാവുന്നത്. നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നും ക്യാഷ് മാത്രം നോക്കിയാൽ മതിയോ മീരേ, ജോഡിപ്പൊരുത്തവും കുറച്ചൊക്കെ നോക്കണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ മീരയെയും ശ്രീജുവിനെയും പിന്തുണയ്ക്കുന്നവരുമുണ്ട്. അവർക്ക് ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നതാണ് അവർ കണ്ടെത്തിയ സൗന്ദര്യമെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ മീരയെയും ശ്രീജുവിനെയും പിന്തുണയ്ക്കുന്നു. അടുത്തിടെയാണ് മീരയുടെ വിവാഹ നിശ്ചയം നടന്നത്. കൊച്ചി എളമക്കര സ്വദേശിയായ മീര നന്ദൻ മുല്ല എന്ന ചിത്രത്തിലൂടെ ദിലീപിന്റെ നായികയായാണ് സിനിമയിലെത്തിയത്. അതിനുശേഷം പുതിയ മുഖം, പോത്തൻ വാവ, എൽസമ്മ എന്ന ആൺകുട്ടി, അപ്പോത്തിക്കരി എന്നീ സിനിമകളിലും അഭിനയിച്ചു. തമിഴിലും തെലുങ്കിലും ശ്രദ്ധേയമായ വേഷത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുബായിൽ Malayalam റേഡിയോ സ്റ്റേഷൻ ഗോൾഡ് എഫ്എമ്മിൽ റേഡിയോ ജോക്കിയാണ്.